ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിക്കട്ടെ യു ഡി എഫിന് ഒരു നിലപാടുണ്ടാവും ആ നിലപാടനുസരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോകുകയും ചെയ്യും വിഷയത്തിൽ അനന്തമായി തീരുമാനിച്ചു മത്സരിക്കുന്ന രീതിയിലുള്ള പാർട്ടി അല്ല അപ്പോൾ അതിപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങള് പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല ഞങ്ങൾ പറയേണ്ട കാര്യമില്ല ഞങ്ങൾ അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും ഈ വിഷു അൻവറിൻ്റെ വിഷു അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെതായ ഒരു അഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് താങ്കൾ അനുകൂലമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ അത് അവസാനിച്ചു ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അവസ്ഥയില്ല ഇപ്പോൾ ഏതാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ അപ്പം അല്ല അപ്പം അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ അല്ല ഇനിയിപ്പോൾ പി എം എ സലാം എന്നല്ലേ പറഞ്ഞിരുന്നു അതായത് ഇനിയിപ്പോൾ ഒരു ലീഗ് നിലപാട് ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല ഇലക്ഷൻ്റെ മധ്യത്തിലാണുള്ളത് ഇനിയൊരു യു ഡി എഫ് നിലപാട് ഉണ്ടാവും അത് നിങ്ങളോട് പറയാം കൂടിയാലോചന ഞങ്ങളെല്ലാവരും ഒന്നും ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് പോയി എന്നാൽ അവിടെയുണ്ട് കൂടി കാണും കൂടിയാലോചിക്കും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം